Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
പങ്ങാരപ്പിള്ളി SNDP ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടുകൂടി നടത്തി.
പങ്ങാരപ്പിള്ളി 2421 എസ്എൻഡിപി ശാഖ യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടുകൂടി നടത്തി. നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. രാവിലെ പതാക ഉയർത്തൽ, ഗുരുസ്മരണ, പ്രാർത്ഥന, സാംസ്കാരിക സമ്മേളനം എന്നിവ നടന്നു. SNDP Chelakkara union president K B Jayadas ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എൻ വി അച്യുതൻ അധ്യക്ഷനായി. ശാഖാ secretary M R Saji, vice president T P Sukumaran, വാർഡംഗം സുമതി മൊഡായിക്കൽ, സാംസ്കാരിക പ്രവർത്തകൻ John Adupara, K R Ajayan, K V Raveendran, C Suresh, Susheela, Shiny തുടങ്ങിയവർ സംസാരിച്ചു.
ഗുരുദേവന്റെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ എന്തായിരുന്നു എന്ന് കുമാരനാശാൻ തന്നെ, ഗുരുദേവന്റെ പ്രഥമ ശിഷ്യനും മഹാകവിയുമായ കുമാരനാശാൻ തന്നെ വിവരിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് എടുത്തു പറയാം. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽ പെട്ടാലും ദോഷമുള്ളോ, കെട്ടില്ലാത്തോ തമ്മിൽ ഉണ്ണാത്തോ, അങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ഒരുപാട് ജാതി കോമരങ്ങൾ, ജാതിയിലെ വെളിച്ചപ്പാടന്മാര് നിരന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മുടെ ആ ഗുരുദേവൻ ഭൂജാതനായത്, ഏതാണ്ട് 170 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഈ ഗുരുദേവന്റെ കാലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന് മുൻപുള്ള ചില കാര്യങ്ങളെ കൂടി പറയേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് അതുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഗുരുദേവന്റെ ജനനത്തിന് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥിതി മറ്റൊരു രീതിയിലായിരുന്നു. കാരണം ഇവിടുത്തെ ആദിമ നിവാസികൾ എന്ന് പറയുന്നത് ദ്രാവിഡന്മാരാണ്. ദ്രാവിഡരെന്നറിയപ്പെട്ടിരുന്ന ഒരു വിഭാഗം ആണ് ഈ തെക്കേ ഇന്ത്യയിൽ വ്യാപിച്ചു കിടന്നിരുന്നത്. ആ ദ്രാവിഡരിലെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏതാണ്ട് 600-ലധികം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങൾ കൈയടക്കി വെച്ചുകൊണ്ട് ഓരോ രാജാക്കന്മാരും ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തിൽ പിന്നെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. മലബാർ എന്ന് പറയുന്നത് സാമൂതിരിയുടെ ഭരണകാലമാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലാണെങ്കിൽ തെക്കുംകൂർ, വടക്കുംകൂർ, പന്തളം, പിന്നെ പത്മനാഭപുരം, അമ്പലപ്പുഴ, ഇങ്ങനെ ഒരുപാട് തൃപ്പൂണിത്തുറ, ഇങ്ങനെ ഒരുപാട് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. പൂഞ്ഞാറ്. അതില് ഈ പൂഞ്ഞാറെന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക
CCV news, Chelakkara.